വിശദമായ വാർത്തകളിലേക്ക്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കാലം ചെയ്തു. എഴുപത്തിനാല് വയസ്സായിരുന്നു. കാതോലിക്കയായി മലങ്കര മെത്രാപ്പൊലിത്തയുമായും പതിനൊന്ന് വർഷത്തിലധികം സഭയെ നയിച്ച അദ്ദേഹം ക്യാൻസർ ബാധിതനായി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുതൽ പരുമല saint ഗ്രിഗോറിയസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഏതാനും ദിവസങ്ങളായി ജീവൻ നിലനിർത്തിയിരുന്നത്. കബറടക്കം ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെ നടക്കും.
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാവ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നാം തീയതിയാണ് പൗലോസ് മാർ മിലിത്തിയോസ് മെത്രാപ്പോലിത്ത ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ മേലധ്യക്ഷനാകുന്നത്. സുപ്രീം കോടതി വിധിയുടെയും സഭാ ഭരണഘടനയുടെയും അടിസ്ഥാനത്തിൽ സഭയിൽ ശാശ്വത സമാധാനം സംജാതമാകണമെന്ന് പരിശുദ്ധ ബാവ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. വ്യവഹാരരഹിതമായ മലങ്കര സഭ എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. തൃശൂർ saint തോമസ് കോളേജിൽ നിന്ന് ബിരുദവും കോട്ടയം സി എം എസ് കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദവും കോട്ടയം പഴയ സെമിനാരിയിൽ നിന്ന് വൈദിക വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് ശെമ്മാശപ്പട്ടവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ജൂൺ രണ്ടിന് വൈദിക പട്ടവും സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് തിരുവല്ലയിൽ നടന്ന മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ മേൽപ്പട്ട സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് മെയ് പതിനാലിന് പരുമലയിൽ നിയുക്ത കാതോലിക്ക മാത്യൂസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത റമ്പാൻ സ്ഥാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് പതിനഞ്ചിന് പുതിയകാവ് saint മേരീസ് പള്ളിയിൽ വെച്ച് പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് പ്രഥമൻ ബാവ പൗലോസ് മാർ മിലിത്തിയോസ് എന്ന നാമത്തിൽ എപ്പിസ്കോപ്പിയായി വാഴിച്ചു. പുതിയതായി രൂപീകരിച്ച കുന്നംകുളം മെത്രാസാന്നിധ്യവനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നിന് ചുമതലയേറ്റു. രണ്ടായിരത്തി ആറിൽ പരുമലയിൽ ചേർന്ന മലങ്കര അസോസിയേഷൻ പൗരസ്ത്യ കാതോലിക്കയുടെയും മലങ്കര മെത്രാപ്പോലിത്തയുടെയും പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്ത് നവംബർ മാസം ഒന്നാം തീയതി മുൻഗാമിയായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ എന്ന പേരിൽ മലങ്കര സഭയുടെ പരമാധ്യക്ഷനായി അഭിഷേകം ചെയ്യപ്പെട്ടു. കുന്നംകുളം മങ്ങാട്ട് saint ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയിലെ കൊള്ളന്നൂർ വീട്ടിൽ കെ ഐ ഐപ്പിന്റെയും കുഞ്ഞീറ്റിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഓഗസ്റ്റ് മുപ്പതിന് ജനിച്ച കെ ഐ പോളാണ് പിൽക്കാലത്ത് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയായി ഉയർന്നത്. പരേതനായ കെ ഐ തമ്പിയാണ് ഏക സഹോദരൻ. എറണാകുളം saint മേരീസ് ഓർത്തഡോക്സ് പള്ളി സഹവികാരിയായും കോട്ടയം, തിരുവനന്തപുരം മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സ്റ്റുഡൻസ് സെന്ററുകളിൽ അസിസ്റ്റന്റ് വാർഡനായും സ്റ്റുഡൻസ് ചാപ്ലൈനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. Shekinah news, Pathanamthitta.
Malankara orthodox സുറിയാനി സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവ ഓർത്തഡോക്സ് സുറിയാനി സഭയെ അത്യധികം സ്നേഹിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഭാസ്നേഹം നിഴലിച്ചിരുന്നുവെന്നും K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ വിയോഗത്തിൽ മലങ്കര സഭാ മേലധ്യക്ഷൻ മൊറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവയും വിവിധ രൂപതാധ്യക്ഷന്മാരും ക്രൈസ്തവ സംഘടനാ പ്രതിനിധികളും അനുശോചനം അറിയിച്ചു.
ഓർത്തഡോക്സ് സഭയിൽ പൂർണ്ണമായ ഐക്യം ഒരു കാതോലിക്ക ബാവയുടെ കീഴിൽ പാത്രിയാർക്കീസ് ബാവയോട് ചേർന്നുണ്ടാകണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുവെന്ന് കെ സി ബി സി പ്രസിഡന്റും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ സഭാസ്നേഹം നിഴലിച്ചു നിന്നിരുന്നതായി നമുക്ക് കാണാം. അതുപോലെ തന്നെ തികഞ്ഞ ദൈവാശ്രയത്വ ബോധവും തിരുമേനിക്കുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക്, ഹിതത്തിന് തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ടാണ് അഭിമന്യ തിരുമേനി ജീവിച്ചിരുന്നത്. ഓർത്തഡോക്സ് സഭയിൽ പൂർണ്ണമായ ഐക്യം ഒരു കാതോലിക്ക ബാവായുടെ കീഴിൽ പാത്രിയാർക്കീസ് ബാവായോട് ചേർന്ന് ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ദൈവഹിതമനുസരിച്ചിപ്പോൾ നമ്മോട് വിട പറയുകയാണ്.
പാവപ്പെട്ട ആളുകളുടെ സംരക്ഷണത്തിനായി സഭയുടെ സാമൂഹിക പ്രതിബദ്ധത വർദ്ധിപ്പിക്കുന്നതിന് പരിശുദ്ധ ബാവാ തിരുമേനി നൽകിയ നേതൃത്വം പ്രത്യേകം അഭിനന്ദനീയമാണെന്ന് മലങ്കര സഭ മേലധ്യക്ഷൻ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് നൽകിയ വലിയ നേതൃത്വം, സഭാവിശ്വാസികൾക്കിടയിൽ അദ്ദേഹം നൽകിയ പിതൃസഹജമായ കരുതൽ, അതെല്ലാം വലിയ ആദരവോടുകൂടിയാണ് സഭാവിശ്വാസികൾ എപ്പോഴും അനുസ്മരിച്ചിരുന്നത്.
ദീർഘകാലം മലങ്കര ഓർത്തഡോക്സ് സഭാംഗങ്ങൾക്ക് പ്രചോദനവും മാർഗദീപവുമായിരുന്ന ആത്മീയ ആചാര്യനായിരുന്നു കാലം ചെയ്ത ബാവാ തിരുമേനിയെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ എം സൂസപാക്യം അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. സഭാംഗങ്ങൾക്കിടയിൽ സമത്വം ഉറപ്പാക്കുന്നതിനുവേണ്ടി ബാവാ തിരുമേനി കൈക്കൊണ്ട ധീരമായ സമീപനങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് ആർച്ച് ബിഷപ്പ് സൂസപാക്യം അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കി. ബാവാ തിരുമേനിയുടെ വേർപാട് മലങ്കര സഭയ്ക്ക് മാത്രമല്ല ക്രൈസ്തവ സമൂഹത്തിനാകമാനം വലിയ നഷ്ടമാണെന്നും ക്രൈസ്തവ വിശ്വാസത്തിലും മൂല്യബോധത്തിലും ഒരു പതിറ്റാണ്ടിലധികം ഓർത്തഡോക്സ് സഭയെ ലക്ഷ്യബോധത്തോടെ നയിക്കുവാൻ തിരുമേനിക്ക് സാധിച്ചുവെന്നും മാർത്തോമാ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. വിശുദ്ധിയും സാമൂഹ്യ പ്രതിബദ്ധതയും ആർദ്രതയും ദീനാനുകമ്പയും ലാളിത്യവും പ്രകൃതി സ്നേഹവും കൈമുതലാക്കിയ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ നിര്യാണത്തിൽ തൃശൂർ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അതീവ ദുഃഖം രേഖപ്പെടുത്തി. ബാവാ തിരുമേനിയുടെ വേർപാട് ഭാരതത്തിനും ക്രൈസ്തവ സഭകൾക്കും തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ നിര്യാണത്തിൽ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലും അനുശോചനം അറിയിച്ചു. വചനാധിഷ്ഠിത ജീവിതം നയിച്ച് കരുണയും അനുകമ്പയും മുഖമുദ്രയാക്കി തനിക്ക് ചുറ്റുമുള്ളവരുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നിലകൊള്ളുകയും ദൈവം തന്നെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി അദ്ദേഹം നമ്മിൽ നിന്ന് കടന്നുപോയെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാർ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു.
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ വിശ്വാസ വഴിയിൽ വേറിട്ട വ്യക്തിമുദ്ര പതിപ്പിച്ച ഇടയശ്രേഷ്ഠനായിരുന്നുവെന്നും അശരണരെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തി അവർക്കായി പദ്ധതികൾ നടപ്പിലാക്കിയ ബാവ തികഞ്ഞ മനുഷ്യസ്നേഹിയും എല്ലാവരെയും സമന്മാരായി കാണുന്ന വ്യക്തിത്വത്തിന് ഉടമയായിരുന്നെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. വാക്കിലും പ്രവൃത്തിയിലും കാരുണ്യം നിറച്ച ഇടയനായിരുന്നു ബാവ തിരുമേനിയെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അനുസ്മരിച്ചു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തോളം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷനായി സഭയെ നയിച്ച അദ്ദേഹം റോമൻ കത്തോലിക്ക സഭയുമായും അടുപ്പം സൂക്ഷിച്ച വ്യക്തിയായിരുന്നുവെന്നും ആർച്ച് ബിഷപ്പ് കളത്തിപ്പറമ്പിൽ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. അശരണരെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തി അവർക്കായി പദ്ധതികൾ വിഭാവനം ചെയ്ത മനുഷ്യസ്നേഹിയായിരുന്നു കാലം ചെയ്ത മലങ്കര ഓർത്തഡോക്സ് സഭാതലവൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയെന്നും അദ്ദേഹത്തിന്റെ വേർപാടിന്റെ വേദനയിൽ പങ്കുചേരുന്നതായി കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലും മുൻ മേലധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കലും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സഭയും സമൂഹവും അഭിമുഖീകരിച്ച ഒട്ടേറെ വെല്ലുവിളികളെ കരുത്തോടെ നേരിട്ട് ഓർത്തഡോക്സ് സഭയെ മുന്നോട്ട് നയിച്ച വലിയ വ്യക്തിത്വമായിരുന്നു ബാവ തിരുമേനിയെന്ന് C B C I laity council secretary chevalier advocate V C Sebastian അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. തന്റെ സഭയാണ് ഏറ്റവും വലുതെന്ന് വളരെ ശക്തമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് പരിശുദ്ധ ബാവ തിരുമേനിയെന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സഭ മുഴുവൻ പങ്കുചേരുന്നുവെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വൈദിക trustee father doctor M O John അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. News desk, Shekinah news.
Malankara Orthodox സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ച് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ. പരിശുദ്ധ ബാവയുടെ നിര്യാണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. സാധാരണക്കാരിൽ ഒരാളായി അവരോടൊപ്പം ജീവിച്ച വ്യക്തിയാണ് പരിശുദ്ധ ബാവയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. സഭയിലും സമൂഹത്തിലും സമാധാനം പുലർത്തുവാൻ നിലകൊണ്ട വ്യക്തിയാണ് അദ്ദേഹമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സേവനത്തിന്റെയും അനുകമ്പയുടെയും സമൃദ്ധമായ പാരമ്പര്യത്തെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധ ബാവ വിടവാങ്ങിയത്. ദുഃഖത്തിന്റെ ഈ വേളയിൽ തന്റെ ചിന്തകൾ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങൾക്കൊപ്പമാണ്. ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നുവെന്നും പ്രധാനമന്ത്രി അനുശോചന സന്ദേശത്തിലൂടെ പറഞ്ഞു. ഓർത്തഡോക്സ് സുറിയാനി സഭയെ അത്യധികം സ്നേഹിച്ചിരുന്നു ബാവ തിരുമേനിയെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഓർമ്മിച്ചു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ സ്നേഹം നിഴലിച്ചിരുന്നുവെന്നും തികഞ്ഞ ദൈവാശ്രയ ബോധ്യമുള്ള വ്യക്തിയായിരുന്നു പരിശുദ്ധ ബാവയെന്നും ആലഞ്ചേരി പിതാവ് പറഞ്ഞു. സഭാധ്യക്ഷൻ എന്ന നിലയിൽ കാതോലിക്ക ബാവ നൽകിയ സംഭാവനകളോടൊപ്പം അദ്ദേഹം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹമെന്നും ഓർമ്മിക്കപ്പെടുമെന്നും രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തു. സ്ത്രീകളെ സഭാഭരണത്തിന്റെ വേദിയിൽ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു ബാവയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഋഷിതുല്യമായ ജീവിതം നയിച്ച ബാവ തിരുമേനിയുടെ നിര്യാണം സമൂഹത്തിനാകെ വലിയ നഷ്ടമാണെന്ന് മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. കാതോലിക്ക ബാവയുടെ നിര്യാണം കേരളത്തിന് ഒന്നാകെ തീരാ നഷ്ടമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നഷ്ടമായത് വിശ്വാസികൾക്ക് വേണ്ടി നിലകൊണ്ട ആത്മീയ ആചാര്യനാണെന്ന് K P C C president K Sudhakaran പ്രതികരിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും കാതോലിക്ക ബാവ ചെയ്ത കാര്യങ്ങൾ അനുസ്മരിക്കുന്നതായി ഉമ്മൻചാണ്ടി പറഞ്ഞു. ആത്മീയ നേതാവായിരിക്കുമ്പോഴും മതേതരത്തിന് വേണ്ടി നിലകൊണ്ട വ്യക്തിയാണ് ബാവയെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും അനുസ്മരിച്ചു. കൃത്യനിഷ്ഠയുള്ള ചിട്ടയായ ആധ്യാത്മിക ജീവിതം നയിച്ച വ്യക്തിയെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് ബാവയെ ഓർമ്മിച്ചത്. ആധ്യാത്മികതയിൽ അടിയുറച്ച് ക്രിസ്തുവിന് സാക്ഷ്യം നൽകിയ മഹോന്നത വ്യക്തിയായിരുന്നു കാതോലിക്ക ബാവയെന്നായിരുന്നു പി ജെ ജോസഫിന്റെ അനുസ്മരണം. സഭയ്ക്ക് വലിയ നേതൃത്വമാണ് അദ്ദേഹം നൽകിയത്.
എല്ലാവർക്കും സ്വീകാര്യനായിരുന്ന പിതാവായിരുന്നു അദ്ദേഹമെന്നും പി ജെ ജോസഫ് പറഞ്ഞു. സൗമ്യശീലനായ വ്യക്തിയായിരുന്നു ബാവയെന്നായിരുന്നു ശ്രീധരൻ പിള്ളയുടെ അനുസ്മരണം. മാനവികതയിൽ ഊന്നി നിന്നുകൊണ്ട് സഭയെ നയിക്കാൻ ബാവ ശ്രമിച്ചിരുന്നതായും ശ്രീധരൻ പിള്ള പറഞ്ഞു. കാതോലിക്ക ബാവ സ്ഥാനാരോഹണം ചെയ്ത ചുമതല ഏൽക്കുന്ന സന്ദർഭം മുതൽ നല്ല സൗഹൃദം പങ്കിടാൻ സാധിച്ചതായി മന്ത്രി വി എൻ വാസവൻ ഓർമ്മിച്ചു. സമുദായ സാഹോദര്യം പുലർത്തിയ വ്യക്തിയായിരുന്നു കാതോലിക്ക ബാവയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അനുസ്മരിച്ചു. News desk Shekinah news.